നമസ്കാരം. neyyatinkaraയുടെ ഹൃദയഭാഗമായ നെയ്യാർ റെസിഡൻസിയുടെ മുന്നിലുള്ള ഈ drainage പൊട്ടിയൊഴുകുന്ന ഈ ശോചനീയമായ ഒരു അവസ്ഥ അത് വലിയ ഒരു ആ, പ്രശ്നം അവിടുത്തെ നാട്ടുകാർക്ക് സൃഷ്ടിക്കുകയാണ്. കാരണം നെയ്യാർ റെസിഡൻസിക്ക് മുന്നിലൂടെ drainage സംവിധാനം പൊട്ടിയൊഴുകാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അധികാരികളൊക്കെ ആ മുന്നിൽ കൂടെ, അത് neyyatinkaraയുടെ മുന്നിൽ കൂടെ പോകുന്നതാണ്. തഹസിൽദാർ ഉൾപ്പെടെയുള്ളവരും എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ പലതവണ ഉദ്ഘാടനത്തിനായി ആ വഴി പോകുമ്പോൾ ഇവരൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നത് ജനങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം drainage ഇങ്ങനെ റോഡിൽ കൂടെ പൊട്ടിയൊഴുകുന്നു, മലിന ജലമാണ് അത്. യാത്രക്കാർ നടന്നു പോകുന്ന സമയത്ത് വാഹനങ്ങൾ തട്ടി അത് തെറിച്ച് ദേഹത്ത് വീഴുമ്പോൾ അത് ചില രീതിയിലുള്ള ത്വക്ക് രോഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഇത്രയും ആ, ഒരു ഒന്ന് രണ്ട് ദിവസമായി ഇതിങ്ങനെ നടക്കുന്നു. എന്നിട്ടൊന്നും അധികാരികൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നത് വലിയ കഷ്ടം തന്നെയാണ്. നിലവിൽ പൊതുപ്രവർത്തകനായ നാരായണൻ എസ് തമ്പി ഇതിലൊരു പ്രതിഷേധവുമായി അദ്ദേഹം ഒരു ആ, രംഗത്ത് വരുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇത് neyyatinkara നെയ്യാർ റെസിഡൻസിക്ക് മുമ്പിലുള്ള neyyatinkaraയുടെ ഹൃദയഭാഗത്തുള്ള സ്ഥലമാണ്. ഇവിടെ ഏറെ നാളുകളായി ഇവിടത്തെ ഈ ടാങ്ക് പൊട്ടി ഈ drainage സിസ്റ്റം മൊത്തം തകരാറിലായി. ഇവിടെയുള്ള മലിനജലം മൊത്തമായി ഈ ഭാഗത്തൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ നെയ്യാർ റെസിഡൻസിക്ക് മുമ്പിലായി ഈ മലിനജലം കെട്ടിക്കിടന്നുകൊണ്ട് ഇവിടെ ഇതുവഴി കടന്നു പോകുന്ന ആളുകളുടെ ദേഹത്തേക്ക് ദുർഗന്ധം വമിക്കുന്ന ഈ മലിനജലം തെറിപ്പിക്കുകയാണ്. ഇത് ഇതുവഴി കടന്നു പോകുന്ന ഉദ്യോഗസ്ഥരും അധികാരികളും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇവിടെ ഈ റൂട്ട് കാണിക്കുന്ന ഒരു ദിശാ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരുന്നു. ആ ബോർഡ് ഇപ്പോ തകർന്നു കിടന്നിട്ട് തന്നെ ആറ് ദിവസമായി. അപ്പോ ഒരു സിറ്റി ടൗണിന്റെ ഹൃദയ ഭാഗത്ത് തന്നെ ഒരു ബോർഡ് തകർന്നു കിടക്കുന്നു. ഇവിടെ ഒരു ഉദ്യോഗസ്ഥരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ തഹസിൽദാർ ഇതുവഴി കടന്നു പോകുന്നുണ്ട്, ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർ പോകുന്നുണ്ട്, പോലീസ് ഓഫീസേഴ്സ് പോകുന്നുണ്ട്, ജനപ്രതിനിധികൾ ഇതുവഴി പോകുന്നുണ്ട്. ആരും തന്നെ ഇത് ഗവനിക്കുന്നില്ല. ദുർഗന്ധം വമിക്കുന്ന ഈ മലിനജലം പാവപ്പെട്ട ആളുകളുടെ വെള്ള വസ്ത്രം ധരിച്ചു പോകുന്നവരുടെ ദേഹത്തേക്ക് തെറിച്ചു വീഴുകയാണ്. ബൈക്ക് യാത്രികരും കാർ യാത്രികരും ഈ വെള്ളത്തിലൂടെ കടന്നു പോകുമ്പോൾ അടുത്തുകൂടെ പോകുന്നവരുടെ ദേഹത്തേക്ക് ഇത് തെറിക്കുകയാണ്. അപ്പൊ ഇത്രയും അനാസ്ഥയാണ് ഒരു ടൗണിന്റെ ഹൃദയഭാഗത്തെങ്കിൽ ഈ ഗ്രാമപ്രദേശങ്ങളിലും മറ്റ് റൂറൽ ഏരിയകളിലും എന്തായിരിക്കും സ്ഥിതി? എത്രയും വേഗം തന്നെ അധികാരികൾ ഇത് കണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് നാട്ടുകാരൻ എന്നുള്ള നിലയിൽ അഭ്യർത്ഥിക്കുന്നു.
അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരമുണ്ടായില്ലെങ്കിൽ അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാകും. ഇതിനൊരു പരിഹാരം അധികാരികൾ എത്രയും പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ ഇത് ജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായി മാറും. കാരണം neyyatinkara എന്നത് ഒരു ഹൃദയഭാഗമാണ്. ആ ഹൃദയഭാഗത്ത് drainage ഉൾപ്പെടെ പൊട്ടിയൊഴുകി മലിനജലം റോഡിലേക്ക് ഒഴുകുന്നത് അതിന്റെ ദുർഗന്ധം നാട്ടുകാർക്കും അവിടെ കച്ചവടം നടത്തുന്നവർക്കുമൊക്കെ വലിയൊരു അഹ്, ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണേണ്ടത് അത്യന്തം ആവശ്യമാണ്. News desk Tatwamayi T V.